നമസ്കാരമുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജോസ് തിയേറ്ററിന് മുന്നിൽ, കേരളത്തിൽ തന്നെ ആദ്യത്തെ തിയേറ്ററാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ, ഏറ്റവും പുതിയ സിനിമ എന്ന് പറയുന്നത് സർക്കിട്ടാണ്. ആസിഫ് അലിയുടെ ചുരുക്കം പ്രൊമോഷനിൽ വന്നിട്ടുള്ള, അതായത് ഒരു പ്രൊമോഷനും ഇല്ലാതെ വന്നിട്ടുള്ള ഒരു സിനിമയാണ് ആസിഫ് അലിയുടെ സർക്കിട്ട്. ഗംഭീരമായിട്ടുള്ള ഒരു അഭിപ്രായമുണ്ട് ഈ ഒരു സിനിമയ്ക്ക്. മൂന്ന് ഷോകളാണ് വെച്ചിരിക്കുന്നത്, പന്ത്രണ്ട് മുപ്പത്, ആറ് പതിനഞ്ച്, ഒമ്പത് മണിക്ക്. ഹൈപ്പില്ലാതെ വന്നിട്ടുള്ള നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടുള്ള ഒരു സിനിമയാണ് ആസിഫ് അലിയുടെ സിനിമയുടെ സംവിധായകന്റെ പേരാണ് a film by Thamar, producer by Vinayak Ajith, Florine Dominic. ഗംഭീരമായിട്ടുള്ളൊരു സിനിമയാണ്. കണ്ടവർ അഭിപ്രായം അറിയിക്കുക വീഡിയോയ്ക്ക് താഴെ. അപ്പം തന്നെ ജിംഖാന മൂന്ന് പതിനഞ്ച് പി എമ്മിന് ജിംഖാന ഇപ്പോഴൊരു ഷോ കളിക്കുന്നുണ്ട്. ഒരുവിധം എല്ലാ ഷോകളും ഹൗസ്ഫുള്ളായിട്ടാണ് ജോസ് തിയേറ്ററിൽ കളിച്ചത് കേട്ടോ, ജിംഖാന സിനിമ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ വന്നിട്ടുള്ള പടങ്ങളൊക്കെ ആസിഫ് അലിയുടെ ഭയങ്കരമായിട്ടുള്ള മികച്ച അഭിപ്രായം വന്നിട്ടുള്ള സിനിമകളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റ് സെലക്ഷനൊക്കെ വളരെ വ്യത്യസ്തമായി കൊണ്ടാണെന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. അതാണ് ജോസ് തിയേറ്റർ. അപ്പോൾ നമസ്കാരം, ജോസ് തിയേറ്ററിന്റെ മുന്നിലാണ് ആസിഫ് അലിയുടെ സിനിമ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലാലേട്ടന്റെ തുടരും, അതുപോലെ തന്നെ ദിലീപേട്ടന്റെ പ്രിൻസ് എന്ന് പറഞ്ഞ സിനിമയൊക്കെ വന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ ആസിഫ് അലിയുടെ ഈ ഒരു സിനിമ കൂടുതൽ പേര് അറിയപ്പെടാതെ പോയത്. പിന്നെ പ്രൊമോഷൻ ഇല്ലാതെ വന്നിട്ടുള്ളൊരു സിനിമയാണ്. കുറച്ച് സിനിമകൾ ഈ അടുത്ത് ആസിഫ് അലി ഗംഭീരമായിട്ടുള്ള സ്ക്രിപ്റ്റ് സെലക്ഷനിലൂടെയാണ് ഇറക്കി വിടുന്നത്. അതുകൊണ്ട് തന്നെ ആസിഫ് അലിയുടെ നല്ല നല്ല സിനിമകളാണ് ഇപ്പോൾ മലയാളം ഇൻഡസ്ട്രിക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നല്ല ഒരു നടനാണ് ആസിഫ് അലി. കുറച്ച് സിനിമകൾ കുറേ വർഷങ്ങൾക്ക് മുന്നേ കുറച്ച് കയ്യിൽ നിന്ന് പോയി എങ്കിലും കൂടിയിട്ട് വീണ്ടും അദ്ദേഹം കുറച്ച് സിനിമകൾ വീണ്ടും കൈപ്പിടിച്ചിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നല്ല സിനിമകൾ അദ്ദേഹത്തിന് വരും. അപ്പോൾ നല്ലൊരു സിനിമയാണ്. ഞാൻ ജോസ്ന്ന് കണ്ടതാണ് ഈ ഒരു സിനിമ. നല്ലൊരു അഭിപ്രായമാണ് ഈ ഒരു സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ വലിയ വലിയ സിനിമകൾ വരുമ്പോൾ ഈ ചെറിയ സിനിമകൾ ചിലപ്പോൾ അടിയിൽ പോകാൻ ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. അതൊരു ഇൻഡസ്ട്രിയുടെ ഒരു ആ, മൊത്തത്തിലുള്ള ഒരു കാഴ്ചപ്പാടാണ് അതെപ്പോഴും. ഓക്കെ, ഈ ഒരു സിനിമ കണ്ടവർ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാം.